പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമായതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. താരയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ചന്തുവും സോഹനും അന്വേഷണം കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്നാണ് അപ്രതീക്ഷിതമായ ഈ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇതോടെ ഇതിന് പിന്നിൽ കളിക്കുന്നത് തങ്കച്ചിയും കൂട്ടരും ആണ് എന്നുള്ള കാര്യം പുറത്തു വരികയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സത്യങ്ങൾ അറിയുന്ന ചന്തുവും കൂട്ടരും മുന്നിലേക്ക് വന്നിരിക്കുകയാണ് താരയെ ചോദ്യം ചെയ്യുന്നതിന്. ഇതോടെ ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ താര. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും, രക്ഷപ്പെടണമെങ്കിൽ മറ്റു വഴികളില്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒടുവിൽ തങ്കച്ചിയാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത് എന്നുള്ള സത്യം അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ അഭിഷേകും കൂട്ടരും നിയമപരമായി തങ്കച്ചിയെ കൊടുക്കുന്നതിനായി പ്ലാനുകൾ തയ്യാറാക്കുന്നു. ഇതിനിടയിൽ തന്നെ താര ചതിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം അറിയുന്ന തങ്കച്ചി ഇനി എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിക്കുകയാണ്. അധിക നാളിവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ബുദ്ധിപൂർവമായ നീക്കം അത്യാവശ്യമാണ് എന്ന് ഉറപ്പിക്കുന്ന തങ്കച്ചി ഇതോടെ നീക്കങ്ങൾ ആരംഭിക്കുന്നു. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ദേവബാല തങ്കച്ചിയുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. ഇതോടെ പദ്ധതികളെല്ലാം പാളുകയും ചെയ്യുന്നു. Do like, share and subscribe.